ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്തദാസന്മാരെ, വീണ്ടും ഒരിക്കൽ കൂടെ നാം ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പാൻ, ദൈവത്തിൻ്റെ വചനം ശ്രമിപ്പാൻ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ദൈവം അവസരം തരികയാണ്. ഈ മനോഹരമായിരിക്കുന്ന സുന്ദര സമയത്ത് പരിശുദ്ധ ദൈവം നമ്മളെ ഉറപ്പിക്കുവാൻ, നമ്മെ നാം ആരെന്ന് ബോധ്യപ്പെടുത്തുവാൻ, ശക്തീകരിക്കുവാൻ, ഇന്നത്തെ മനസ്സളകുന്ന വിഷയങ്ങളിലെല്ലാം നമ്മെ അശക്തരല്ല ശക്തരാണെന്ന് ബോധിപ്പിക്കുവാൻ കർത്താവിൻ്റെ ആത്മാവ് ഇന്നും നമ്മളോട് ഹൃദ്യമായും വ്യക്തമായും സംസാരിക്കട്ടെ എന്ന അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിന് മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും എല്ലാം കരേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ദൈവിക ദൂതിന് ആധാരമായിരിക്കുന്ന വേദവാക്യം സുപരിചിതമാണ്. റോമാലേഖനത്തിൽ നിന്നാണ്. 14-ാം അധ്യായം 3-ാം വാക്യം. റോമാലേഖനം 14-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. തിന്നുന്നവൻ തിന്നാത്തവനെ ധിക്കരിക്കരുത്, തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കുകയുമരുത്. ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ. ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ. റോമാലേഖനം 14-ാം അധ്യായം തത്വത്തിൽ സഭയ്ക്കകത്ത് വന്ന ആളുകൾ തമ്മിൽ തമ്മിൽ മുൻവിധിയോടെ, ഒരുത്തൻ ചെയ്യുന്നത് ശരിയല്ല, അവൻ കഴിക്കുന്നത് ശരിയല്ല, അവൻ ഉടുക്കുന്നത് ശരിയല്ല, അവൻ നടക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുൻവിധിയോടെ വിമർശിക്കുന്ന അതിൻ്റെ അനന്തരാനുഭവങ്ങൾ സഭയ്ക്കകത്ത് സ്നേഹക്കുറവായിട്ടും താളപ്പഴയായിട്ടൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളത് മുൻകണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൗലോസ് എന്ന ദീർഘദർശിയെക്കൊണ്ട് ഈ ഒരധ്യായം മുഴുവൻ എഴുതിക്കുകയാണ്. വളരെ പരിജ്ഞാനപൂർണമായിരിക്കുന്ന ഒരു വസ്തുതയാണ് ഈ 14-ാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം. കൊച്ചു കാര്യമാണ്, അത് വലിയ പൊട്ടിത്തെറിയായിട്ട് മാറാം. അതിൻ്റെ സാധ്യത കടക്കുന്നത് കൊണ്ട് അതിൻ്റെ പഴുതടച്ച് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വീണ്ടെടുക്കപ്പെട്ടവരായ ദൈവമക്കളായ നാം എങ്ങനെ സംയമനത്തോടെ പെരുമാറണം എന്നതാണ് ഈ 14-ാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം. പ്രത്യേകിച്ച് വിവിധ കൾച്ചറിൽ നിന്ന്, പലസ്തീനിലെ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്നവരൊന്ന് അഡ്ജസ്റ്റായി വരാൻ കുറേ സമയമെടുക്കും.
കാരണം അവരുടെ പരമ്പരാഗതമായ രീതിയിലെ കീഴ്വഴക്കങ്ങളും മര്യാദകളും അവരുടെ മാമൂലുകളും എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് മനസ്സിൽ നിന്ന് മാറുന്നതല്ല, ശീലങ്ങൾ പോലും മാറുന്നതല്ല. കഴിക്കുന്ന ആഹാരത്തിലും ധരിക്കുന്ന വസ്ത്രത്തിലും വാക്കുകൾ പോലും അളന്നു തൂക്കി ഇതെല്ലാം ദൈവമായ കർത്താവ് കാണുന്നു, കേൾക്കുന്നു എന്ന ബോധ്യത്തോടെ മതപരമായിരിക്കുന്ന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നൂറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന ആളുകൾ, അവരുടെ മുമ്പിലേക്ക് യേശുക്രിസ്തുവിൻ്റെ മാർഗം, അതായത് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശുദ്ധാത്മാവിനാലും ദൈവവചനത്താലും മാറ്റം വരുത്തിയിട്ടൊരു പുതിയ ജീവിത മാർഗം, പുതിയ ജീവിത ശൈലി സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നത് രീതിയായിരുന്നു ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനിത്വം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചത്. ഇന്നിപ്പോൾ എല്ലാം ഇടകലർന്ന് കിടക്കുക, ആരാരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, പള്ളിയിൽ വന്നാൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾ. സാധാരണ ദൈവസന്നിധിയിൽ വരുമ്പോൾ തന്നെ ഒരു മാന്യത ആ മുഖത്തും വസ്ത്രധാരണത്തിലും നടപ്പിലും കീഴ്പ്പെടലിലും പെരുമാറ്റത്തിലും സൗമ്യതയിലും സാവധാനതയിലും എല്ലാം വെളിപ്പെടുന്നൊരു സ്ഥലമാണ് ദൈവാലയം, പള്ളി. അവിടെ വരുന്നത് പോലും ഒരു ഫാഷൻ്റെ വെട്ടിക്കൂട്ട് പോലത്തെ ഒരു നിലവാരത്തിനകത്ത് വന്നു പോകുന്ന, എവിടാണ് വരുന്നത്, എവിടേക്കാണ് വരുന്നത്, അഗ്നിജ്വാലയ്ക്കത്ത കണ്ണുള്ള സർവേശ്വരൻ്റെ മുമ്പിലേക്കാണെന്ന് പോലും തോന്നാത്ത ഒരു നിലവാരത്തിലായി പോകുന്ന ഒരു പശ്ചാത്തലമാണല്ലോ ഇന്നത്തേത്. അതൊക്കെ പോട്ടെ, നമ്മൾ ഇന്നത്തെ കുറ്റം പറയുകയല്ല. ഇങ്ങനെയൊക്കെ ഒരു കാലം വരുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് അസ്വസ്ഥത ഉളവാകാം, അതിനെ വിമർശനത്തിലേക്ക് കൊണ്ടുവരാം. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ക്രിസ്തുവിൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ആളുകൾക്ക് മനുഷ്യൻ ഈ കാര്യം കൈകാര്യം, അതായിരിക്കും നല്ല വാക്ക്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മനുഷ്യത്വത്തിൽ, മനുഷ്യൻ്റെ ബുദ്ധിയുടെ മൂശയിൽ അങ്ങനെ കൈകാര്യം ചെയ്താൽ അത് ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷത്തിലെത്തിയേക്കാം. ഈ കമ്മിറ്റിയൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തീരുമാനമെടുക്കാൻ, ഒരു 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 എന്താ പറയുക, ഒരു ഫുൾ കാര്യങ്ങളിലേക്ക്, ഒരു കൺക്ലൂഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കാൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ 7 പേരോ 9 പേരോ 15 പേരൊക്കെ അടങ്ങുന്നൊരു കമ്മിറ്റി സംഘം. പക്ഷെ അതിനകത്ത് മിക്കവാറും എല്ലാം ബുദ്ധിയാണ് ഭരിക്കുന്നത്. ബുദ്ധിയാണ്, ബുദ്ധിപരമായി. ബുദ്ധി ഭരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, ഗുണത്തേക്കാളേറെ ദോഷം. കാരണം തീരുകയല്ല, ഉള്ളിൽ കയ്പ്, ചിലപ്പോൾ രണ്ടായിട്ട് പൊട്ടിച്ചുകൊണ്ട് പോവുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭത്തിനകത്താണ് ദൈവമായ കർത്താവ് ഈ അധ്യായത്തിൻ്റെ ഉള്ളടക്കം മൊത്തം വായിക്കണം, 23 വാക്യങ്ങളും. പക്ഷെ അതിനകത്ത് പറഞ്ഞു തുടങ്ങുമ്പോഴേ പറയുന്നത് ഇങ്ങനെയാണ്: സംശയ വിചാരങ്ങളെ ഒന്നും വിധിക്കരുത്. വിശ്വാസത്തിൽ ബലഹീനനായവൻ, അങ്ങനെയുള്ളവൻ കാണും, അവനെ ചേർത്ത് കൊള്ളണം. ചിലർ പറയുന്നു എല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു, ചില ബലഹീനൻ സദ്യാദികളെ തിന്നുന്നു, തിന്നുന്നവൻ തിന്നാത്തവനെ ധിക്കരിക്കരുത്, തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത്. അടുത്ത വാചകമാണ് നമ്മളിന്ന് പ്രധാനമായിട്ടെടുക്കുന്നത്. ആ വാചകം ഇതാണ്: ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നല്ലോ. ദൈവം കൈക്കൊണ്ട മനുഷ്യർ. ഞാൻ ബൈബിളിലെ കൊച്ചു കൊച്ചു പദങ്ങൾ ഒത്തിരി ശ്രദ്ധിക്കുന്ന ആളാണ്. എൻ്റെ എല്ലാ ദിവസത്തെ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലൊരു പാരഗ്രാഫ് ഒന്ന് മുഴുവൻ എടുത്ത് അതിനെ ഡിവൈഡ് ചെയ്ത് ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ എനിക്ക് എന്തുകൊണ്ടോ കൂടുതൽ ഞാൻ ക്യൂരിയോസിറ്റി, കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊച്ചു വാക്കിനകത്ത്. ബൈബിളിലെ വാക്കുകൾക്ക് എന്ത് ഡീപ്പ് മീനിങ് ആണെന്നറിയോ? ഭയങ്കര അർത്ഥപൂർണമായിരിക്കുന്ന വാക്കുകളാൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ പിന്നാലെ ഞാൻ ഒത്തിരി യാത്ര ചെയ്യും. ആ വാക്കുകളെ ഞാൻ തേടിപ്പിടിക്കും, പറ്റുന്നിടത്തോളം അന്വേഷിച്ചാരായും. ഇവിടെ ഇതാ നാളുകൾക്ക് മുമ്പ് ഞാൻ കണ്ടതാണ്, ബൈബിളിൽ പല ഭാഗത്തുള്ളതാണ്, ഞാൻ എവിടേക്ക് പ്രസംഗിച്ചിട്ടുള്ളതാണ്. ദൈവം കൈക്കൊള്ളുന്ന മനുഷ്യൻ. നമ്മൾ കണ്ടിട്ടുണ്ട് ദൈവം അനുഗ്രഹിച്ച മനുഷ്യരെ, ദൈവം ആദരിച്ച മനുഷ്യരെ, ദൈവം ഉയർത്തിയ മനുഷ്യരെ, ദൈവം സ്നേഹിച്ച മനുഷ്യരെ, ദൈവം വളർത്തിയ മനുഷ്യരെ. ഇങ്ങനെ ദൈവോത്മകമായിട്ട് മനുഷ്യനോടുള്ള ബന്ധത്തിൽ ദൈവം പല കാര്യങ്ങൾ ചെയ്യുന്നു. ഒത്തിരി പേരെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പൊതുവായ സ്വഭാവത്തിലൊന്നാണ് കുത്തിയിരുന്ന് ശപിക്കുക എന്നുള്ളതല്ല, അനുഗ്രഹിക്കുക. മാക്സിമം ഒരു നന്മ ചെയ്താൽ അവനെ അപ്രിഷ്യേറ്റ് ചെയ്യുക, അവൻ എന്തെങ്കിലും കൊടുക്കുക. കർത്താവിൻ്റെ പേരിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്താൽ അവനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. ഇതൊക്കെ ദൈവത്തിൻ്റെ പൊതുവായ സ്വഭാവമാണ്. ആരിലൂടെയെങ്കിലും അവനൊരു പ്രതിഫലം കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവമാണ് ആദരിച്ച ദൈവം. മനുഷ്യനെ ദൈവം ആദരിക്കും, ഉയർത്തും, സ്നേഹിക്കും, വളർത്തും. ഇനി അങ്ങനെ ദൈവത്തോട് ചേർത്ത് വെച്ച് മനുഷ്യനോടുള്ള ബന്ധത്തിൽ പറഞ്ഞാൽ ഒത്തിരി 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 കാര്യങ്ങൾ ദൈവം ചെയ്യും. എന്നാൽ വളരെ ശ്രദ്ധേയമായിരിക്കുന്നൊരു വാക്കാണ് ദൈവം കൈക്കൊള്ളുക. ഈ ഭൂമിയിൽ കോടിക്കോടി ആളുകളുള്ളതിൽ ദൈവം കൈക്കൊണ്ട ചില ആളുകളുണ്ട്. കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഏറ്റെടുക്കുക, റിസീവ് ചെയ്യുക, അങ്ങ് ഉൾക്കൊള്ളുക, അങ്ങ് ഉത്തരവാദിത്വം മുഴുവൻ. അതൊക്കെയാണ് ഈ കൈക്കൊള്ളുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. നമുക്കാവശ്യമാണെന്നുള്ള ബോധ്യത്തോടെ ആരോ തലയെ കൊണ്ട് കെട്ടി ഏൽപ്പിച്ച് ഇവനും കൂടി ഇവിടെ ഇരിക്കട്ടെ, എന്നാ ചെയ്യാനാ? ഈ വലിയ സ്ഥാപനമൊക്കെ നടത്തുന്ന ആളുകളോട് ഏറ്റവും അടുത്തുള്ള ആൾ, ഇൻറ്റിമസിയുള്ള ആൾ പറയും, ഒരാൾക്കൊരു ജോലി കൊടുക്കാൻ. പറഞ്ഞു ജോലിക്കെല്ലാം ഫുള്ളാണ്, ഒരു വേക്കൻസി ഇല്ല, എന്നാൽ അവനോട് എന്തെങ്കിലും ഒരു പരിപാടി ഒന്ന് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആവശ്യമില്ലെങ്കിലും തിരികെ കയറ്റി ഒരു അവസരം കൊടുക്കുന്നത് പോലെ ആരെയും ദൈവമായ കർത്താവ് തൻ്റെ സഭയ്ക്കകത്ത് എടുത്തിട്ടില്ല.
തൻ്റെ സഭയ്ക്കകത്ത് വന്നവരാരും ഓ ഐറ്റിപ്പഴ പാവം, ജീവിക്കാൻ നിവൃത്തിയില്ല, എന്നാൽ ആ മൂലയിൽ അങ്ങ് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മൂലയെ കൊണ്ട് അങ്ങനെ സഭയ്ക്കകത്തൊരു അംഗത്വം കിട്ടത്തില്ല ദൈവമക്കളെ. സഭ എന്ന ആത്മീക സൗധത്തിനകത്തേക്ക് നിങ്ങൾ ആധ്യാത്മികമായി പ്രവേശിക്കുകയാണെങ്കിൽ അതിനൊത്തിരി കാര്യങ്ങളുണ്ട്. ചുമ്മാ ഒരുത്തൻ സഭയ്ക്കകത്തേക്ക് പെറ്റു വീഴത്തില്ല, ഒരുത്തൻ ഇടിച്ചു കയറാൻ പറ്റത്തില്ല. ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവന്ന നാളെ മുതൽ നീ ഇവിടെ ഇരുന്നു ആരും കാണത്തില്ല എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ഇരുത്താനും പറ്റിയല്ല. കർത്താവിൻ്റെ സത്യസഭയ്ക്കകത്തൊരുത്തൻ വരുന്നതിൻ്റെ നടപടിക്രമങ്ങൾ അയ്യോ അത് വളരെ വളരെ ഗാംഭീര്യമാണ്. അന്വേഷിച്ചാരാഞ്ഞ് പഠിക്കണം. നിങ്ങളുടെ കൊച്ചിന് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ കോളേജ് തുറക്കുന്ന അന്ന് ഒരു സഞ്ചി നിറച്ച് പുസ്തകവുമായിട്ട് ഒരു ചോറ്റുപാത്രവുമായിട്ട് അവനെ കൊണ്ടുവന്ന് കോളേജിനകത്തിരുത്താമെന്ന് ഒരപ്പനും വ്യാമോഹിക്കത്തില്ലല്ലോ. അതിനേക്കാൾ സീരിയസാണ് കർത്താവ് തൻ്റെ സഭയ്ക്കകത്തൊരു അംഗത്വം കൊടുക്കുന്നത്, സഭയോട് ചേർക്കുന്നത്. ചേർക്കപ്പെട്ടാലുണ്ടല്ലോ രക്ഷപ്പെട്ടു, പിന്നെ അതിനകത്ത് ദൈവകൃപയെ നിന്നേച്ചാൽ മതി. അപ്പം അങ്ങനെ ഉള്ള ആളുകളെ കർത്താവ് അറിഞ്ഞുകൊണ്ട് കൈക്കൊള്ളുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞ അവനെക്കുറിച്ച് ആരും പിടയ്ക്കണ്ട, അവനെക്കുറിച്ച് ആരും മുൻവിധി കൽപ്പിക്കണ്ട, അവനെക്കുറിച്ച് ആരും വലിയ ഭാരമൊന്നും ഇനി ചുമക്കണ്ട. കർത്താവിൻ്റെ തിരുസഭയ്ക്കകത്തേക്ക് കർത്താവ് അവനെ ക്ഷണിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ. അവൻ്റെ സകല ഉത്തരവാദിത്തങ്ങളും അവനെ അങ്ങ് ഏറ്റെടുത്തിരിക്കുക. പട്ടാളത്തിലേക്ക് ഒരുവനെ ഫിസിക്കൽ സെറ്റപ്പ് എല്ലാം ഉണ്ട്, അവനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അതെല്ലാം കഴിഞ്ഞ് അവൻ ഓക്കെ ആണെങ്കിൽ അതിനകത്തേക്കെടുത്താൽ പിന്നെ അവൻ്റെ വീട്ടുകാർക്ക് പോലുമുള്ള ആഹാരം, അവൻ റിട്ടയർഡായി വന്നിരുന്നാൽ പെൻഷൻ പറ്റിയാൽ പോലും അവന് കഴിക്കേണ്ട മൾട്ടി വിറ്റാമിൻ, കൊള്ളാവുന്ന ഫുഡെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടാണ് പട്ടാളത്തിലേക്ക് എടുക്കുന്നത്. അവന് രോഗം വന്നാൽ ചികിത്സിക്കാൻ, അവൻ്റെ മുടി വെട്ടാൻ, നല്ല ഉദ്യോഗസ്ഥനാണെങ്കിൽ ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കാൻ, വസ്ത്രം അലക്കി തേച്ചു കൊടുക്കാൻ, വീട്ടുകാര്യങ്ങൾ നോക്കാൻ, എല്ലാത്തിനും സർക്കാർ പട്ടാളത്തിൽ ആളെ വെച്ചിരിക്കുന്നു. അതിവിടുത്തെ രാജ്യത്തെ സേവിക്കുന്നവർക്ക്, ദൈവരാജ്യത്തെ സേവിക്കാൻ വേണ്ടി സർവശക്തൻ വിളിച്ചിറക്കിയാലുണ്ടല്ലോ, അവിടെ എഴുതിയിരിക്കുന്ന വാക്യത, അവരെ കർത്താവ് കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ, ഏറ്റെടുത്തിരിക്കുന്നുവല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കാൻ സമയമായി ഈ സന്ദേശം. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ദൈവം കൈക്കൊണ്ട മനുഷ്യനായി ജീവിക്കാൻ ആ ഒരു പ്രാഗൽഭ്യം നിങ്ങൾക്കുണ്ടോ? ഈ വക വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വാക്കൊക്കെയാണ് പഠിക്കേണ്ടത്, ഈ പോയിന്റിലേക്കാണ് എത്തിച്ചേരേണ്ടത്. എന്തൊക്കെ നിങ്ങളെ ചവിട്ടി അരച്ച് ചവച്ച് തുപ്പിയാലും കർത്താവ് കൈക്കൊണ്ടാൽ പിന്നെയും ദൈവമായ കർത്താവ് യെരൂശലേം പട്ടണത്തെ പണിതുയർത്തതുപോലെ പണിതുയർത്തും. നിങ്ങൾ ഇത്രയും മാത്രം നോക്കിയാൽ മതി, എന്നെ കർത്താവ് കൈക്കൊണ്ടിട്ടുണ്ടോ?
കർത്താവിനെ നിങ്ങൾക്കറിയാം, പാടാൻ പ്രാർത്ഥിക്കുക, അതൊക്കെ ശരിയാ. യേശു കൈക്കൊണ്ടിട്ടുണ്ടോ? കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അവനെ വിമർശിക്കാൻ പോലും ചിലപ്പോൾ കർത്താവ് സമ്മതിക്കില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റൊരുത്തൻ്റെ ദാസനെ വിധിക്കാൻ നീ ആരാന്നാ ചോദിച്ചിരിക്കുന്നത് എതിർകക്ഷിയോട്. കാരണം അവനെ യേശു കൈക്കൊണ്ടതാണ്. കർത്താവ് കൈക്കൊണ്ടവരായി ജീവിക്കാം ഈ ഒരായുസിൽ. അതിനെന്ത് വേണമെന്ന് ആരാഞ്ഞന്വേഷിക്കാം. അങ്ങനെ തന്നെ നമുക്കായിരിക്കാം. ഇതൊരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കരുതേ. അന്വേഷിച്ച് ഈ പദവിയിലെത്താൻ നിങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സ്പഷ്ടമായി പറഞ്ഞു തന്നെ ആരെങ്കിലും കണ്ടെത്തുക. നിങ്ങൾക്കതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാൻ പറയുക. നിങ്ങൾക്ക് ചുമതലപ്പെട്ട ആചാര്യന്മാർ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഉപദേഷ്ടാക്കന്മാരുണ്ടെങ്കിൽ ചോദിക്കുക. നമുക്ക് ദൈവം ഏറ്റെടുത്ത അഥവാ കൈക്കൊണ്ട മനുഷ്യരായി ജീവിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ഉത്തരവാദിത്തപ്പെടാൻ ഈ ലോകത്തിൽ ഒരുപാട് പേരുണ്ട്. സംഘടനകൾ, സമൂഹങ്ങൾ, സമുദായങ്ങൾ, ചാരിറ്റി വർക്കേഴ്സ്, വിവിധ പ്രായത്തിൽ വിവിധ സാഹചര്യത്തിൽ പാലിയേറ്റീവ് കെയറുകാരൊക്കെ, അവരൊക്കെ ഏറ്റെടുക്കും. പക്ഷേ കർത്താവ് ഏറ്റെടുത്താൽ, ദൈവമേ, അങ്ങ് കൈക്കൊണ്ടവരായി ആയിരക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിലുണ്ടാകട്ടെ. ഈ കാലഘട്ടത്തിൽ ഈ ദൂത് അതിനുപകരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.